യൂവാണ് യൂത്താണ്, യൂവാണ് യൂത്താണ്, യൂവാണ് യൂത്താണ്. മുണ്ടുരിയരുത്, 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 മുണ്ടുരിയരുത്. സിന്ദാബാദ്, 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 സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂവാണ് യൂത്താണ്. ബാക്കിലിരിക്കരുത്, മണ്ണപ്പൊടി കാണിക്കരുത്, മണ്ണപ്പൊടി കാണിക്കരുത്, മര്യാദ മണ്ണപ്പൊടി കാണിക്കരുത്, മണ്ണപ്പൊടി കാണിക്കരുത്. സിന്ദാബാദ്, സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പനയം മണ്ഡലം കമ്മിറ്റി ചന്ദനത്തോപ്പ് ജംഗ്ഷനിൽ ദേശീയപാത ഉപരോധിച്ചു. അരമണിക്കൂർ റോഡ് ഗതാഗതം സ്തംഭിച്ചു. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചത്.
യൂവാണ് യൂത്താണ്. ബാക്കിലിരിക്കരുത്, മണ്ണപ്പൊടി കാണിക്കരുത്, മണ്ണപ്പൊടി കാണിക്കരുത്, മര്യാദയ്ക്ക് മണ്ണപ്പൊടി കാണിക്കരുത്, മണ്ണപ്പൊടി കാണിക്കരുത്. സിന്ദാബാദ്, സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, ഞങ്ങളെ പ്രിയരാ പ്രസിഡന്റ് അറസ്റ്റ് ചെയ്തൊരു പോലീസ്, തെമ്മാടി പോലീസ്, തെമ്മാടി പോലീസ്. യു ആണ് യൂത്താണ്, യു ആണ് യൂത്താണ്.
കിളിക്കൊള്ളൂർ പോലീസ് എത്തി സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പനയം മണ്ഡലം പ്രസിഡന്റ് ഹുനൈസ്, ഷമീർ ചാത്തിനാങ്കുളം, ഹാഷിർ, നൌഫൽ, ഷാഫി, നഹാസ്, അലീഫ്, സബിർ എന്നിവരാണ് പ്രതിഷേധിച്ചത്. News Keralam, കൊല്ലം.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും.
രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ എഴുപത് വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. R R wholesale mart, Alencherry, Anchal, Kollam. Contact number nine five six seven three one five four double nine. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal. R R traders hardware shop, Alencherry, Anchal.